സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ദാരുണ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നടൻ കാർത്തിയുടെ പുതിയ ചിത്രമായ സർദാർ 2-ന്റെ ചിത്രീകരണത്തിനിടയിൽ സ്റ്റണ്ട്മാൻ മരണപ്പെട്ടു. സ്റ്റണ്ട്മാൻ ഏഴുമലയാണ് മരിച്ചത്. 54 വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. ആക്ഷൻ സീൻ ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ 20 അടി ഉയരത്തിൽ നിന്നും വീണാണ് അദ്ദേഹത്തിന് ദാരുണാന്ത്യം സംഭവിച്ചത്. ഗുരുതരമായി പരിക്കേറ്റ ഏഴുമലയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്നും അപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റ് തലച്ചോറിൽ രക്തം കട്ടപിടിച്ചെന്നാണ് വിവരം. ചെന്നൈ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അപകടത്തെ തുടർന്ന് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ഏഴുമലയ്ക്ക് അനുശോചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ജൂലൈ 15-ന് ചെന്നൈ സാലിഗ്രാമിലെ പ്രസാദ് സ്റ്റുഡിയോയിലാണ് സർദാർ 2-ന്റെ ചിത്രീകരണം ആരംഭിച്ചത്. PS മിത്രനാണ് സംവിധായകൻ. പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിൽ ലക്ഷ്മൺ കുമാറാണ് നിർമ്മാണം. സർദാർ 2-ന്റെ ആദ്യ ഭാഗമായ സർദാർ 100 കോടി കളക്ഷൻ നേടിയതായിരുന്നു. സർദാർ 2-ന്റെ സംഗീതമൊരുക്കുന്നത് GV Prakash കുമാറാണ്. തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റു താരങ്ങൾ. കഴിഞ്ഞ 35 വർഷമായി വിവിധ സിനിമകളിൽ സ്റ്റണ്ട് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരികയായിരുന്നു ഏഴുമലൈ. ജൂലൈ 15-ാം തീയതി ചെന്നൈയിലെ സാലിഗ്രാമത്തിലുള്ള പ്രസാദ് സ്റ്റുഡിയോയിലെ സെറ്റിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത്. ആക്ഷൻ രംഗത്തിൽ യാതൊരു സുരക്ഷാ ഉപകരണങ്ങളും ഇല്ലാതെയാണ് സ്റ്റണ്ട്മാൻ പങ്കെടുത്തത്. ഇങ്ങനെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അപ്രതീക്ഷിതമായി 20 അടിയോളം ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചതായി ഡോക്ടർമാർ അറിയിച്ചു. ഉയരത്തിൽ നിന്നുള്ള വീഴ്ചയെ തുടർന്ന് നെഞ്ചിന് പരിക്കേറ്റു. ശ്വാസകോശത്തിൽ രക്തസ്രാവമുണ്ടായെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. വിവരമറിഞ്ഞ് വിരുഗമ്പാക്കം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. മുൻപ് ഇന്ത്യൻ 2 ഷൂട്ടിങ്ങിൽ ക്രെയിൻ അപകടത്തിൽ 3 പേർ മരിക്കുകയും 10 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സ്റ്റണ്ട്മാൻ ഏഴുമലയുടെ മരണവാർത്തയറിഞ്ഞ് ഇപ്പോൾ നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത വലിയ രീതിയിലാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഈ അപകട മരണത്തെ തുടർന്ന് ഇപ്പോൾ താൽക്കാലികമായി ഷൂട്ടിംഗ് നിർത്തിവച്ചിരിക്കുകയാണ്.